ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C Academy യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മഞ്ജുള. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ജീവിതശൈലി രോഗങ്ങൾ എന്നുള്ളൊരു ടോപ്പിക്കാണ്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണിത്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ വീഡിയോ കാണുന്ന മറ്റു കൂട്ടുകാർ വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് പഠിക്കുന്നത് ജീവിതശൈലി രോഗങ്ങളാണ്. ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതി ഇന്ത്യയിൽ ആരംഭിച്ചത് രണ്ടായിരത്തി പത്തിലാണ്. എന്താ ആരംഭിച്ചത്? ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതി. രോഗ നിയന്ത്രണ പദ്ധതി ഇന്ത്യയിൽ ആരംഭിച്ചത് രണ്ടായിരത്തി പത്തിലാണ്. ഓക്കെ, എന്തൊക്കെയാണ് ഈ ജീവിതശൈലി രോഗങ്ങൾ ഏതൊക്കെയാണെന്നറിയാവോ? ഒന്നാമത്തെ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ അത് പൊണ്ണത്തടിയാണ്. അതായത് നമ്മുടെ ജീവിതത്തിലെ ഓരോ നമ്മൾ ജീവിക്കുന്ന ഓരോ രീതിയിൽ കൊണ്ട് ഓരോ ശൈലികൾ കഴി ഭക്ഷണത്തിലൂടെയും നമ്മുടെ ഓരോ ദിനചര്യകളുടെ അങ്ങനെയൊക്കെയുള്ള ഇത് മൂലം ഉണ്ടാകുന്ന രോഗങ്ങളാണ് ജീവിതശൈലി രോഗങ്ങളെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ജീവിതശൈലി രോഗങ്ങളിൽ ആദ്യത്തേതാണ് പൊണ്ണത്തടി. അടുത്തതാണ് കൊളസ്ട്രോൾ. പൊണ്ണത്തടിയുണ്ട്, കൊളസ്ട്രോളുണ്ട്, ആർത്രൈറ്റീസ് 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 ഉണ്ട്, ഉയർന്ന രക്തസമ്മർദ്ദം ഉയർന്ന രക്തസമ്മർദ്ദം. മറ്റൊന്ന് ഡയബറ്റിസ് ഡയബറ്റിസ് ഡയബറ്റിസ്, അതിരോസ്ക്ലീറോസിസ് അതിരോസ്ക്ലീറോസിസ്. എന്തൊക്കെയായിരുന്നു നമ്മൾ പറഞ്ഞത്? ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതി ഇന്ത്യയിൽ ആരംഭിച്ചത് രണ്ടായിരത്തി പത്തിലാണ്. പ്രധാന ജീവിതശൈലി രോഗങ്ങളാണ് പൊണ്ണത്തടി, കൊളസ്ട്രോൾ, ആർത്രൈറ്റിസ്, ഉയർന്ന രക്തസമ്മർദ്ദം, ഡയബറ്റിസ്, അതിരോസ്ക്ലീറോസിസ്. ഈ ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ആരോഗ്യകരമല്ലാത്ത ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കഴിക്കുന്നത്, വ്യായാമമില്ലായ്മ, പുകവലി, മദ്യപാനം, ഉറക്കമില്ലായ്മ, മാനസിക സമ്മർദ്ദം, അതുപോലെ തന്നെ ആഹാരത്തിലെ പോഷകക്കുറവ്, മയക്കുമരുന്നിൻ്റെ ഉപയോഗം. അപ്പോൾ ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതി ഇന്ത്യയിൽ ആരംഭിച്ചത് രണ്ടായിരത്തി പത്തിലാണ്. പ്രധാന ജീവിതശൈലി രോഗങ്ങളാണ് പൊണ്ണത്തടി, കൊളസ്ട്രോൾ, ആർത്രൈറ്റിസ്, ഉയർന്ന രക്തസമ്മർദ്ദം, ഡയബറ്റിസ്, അതിരോസ്ക്ലീറോസിസ്. ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകാനുള്ള കാരണങ്ങളാണ് ആരോഗ്യകരമല്ലാത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നത്, മയക്കുമരുന്നിൻ്റെ ഉപയോഗം, അതുപോലെ പുകവലി, മദ്യപാനം, ഉറക്കമില്ലായ്മ, മാനസിക സമ്മർദ്ദം, ആഹാരത്തിലെ പോഷകക്കുറവ്, ഇതൊക്കെ എന്താണ് ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള കാരണങ്ങളാണ്. ഇനി രക്തസമ്മർദ്ദം അമിതമായിട്ട് ഉയരുന്ന അവസ്ഥ, രക്തസമ്മർദ്ദം അമിതമായിട്ട് ഉയർന്ന ഉയർന്നു ആ അവസ്ഥയാണ് നമ്മൾ ഹൈപ്പർ ടെൻഷൻ, ഹൈ ഉയർന്നു ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത്, ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത്. ഈ രക്തധമനികളുടെ ഇലാസ്തികതയൊക്കെ നഷ്ടപ്പെടുമ്പോൾ ഹൈപ്പർ ടെൻഷൻ ഉണ്ടാകുന്നു. നമുക്ക് പറയാൻ സാധിക്കും നിശബ്ദനായ കൊലയാളി എന്നറിയപ്പെടുന്നത് ഹൈപ്പർ ടെൻഷനാണ്. ഹൈപ്പർ ബി പി ആ ഈ പറയുന്നത് നിശബ്ദനായ കൊലയാളി. ഇനി ഈ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഔഷധമാണ് റിസ്പ റിസർപ്പിൻ റിസർപ്പിൻ. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഔഷധമാണ് റിസർപ്പിൻ. അതുപോലെ തന്നെ രക്തസമ്മർദ്ദം വർദ്ധിക്കാൻ കാരണമാകുന്ന ഒരു ഭക്ഷണ ഘടകം ഭക്ഷണ ഘടകമുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏതാണ്? ഉപ്പ് അല്ലേ? ഉപ്പ് കൂടുതൽ കഴിച്ചാൽ എന്താണ് ബി പി കൂടുമെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അപ്പം രക്തസമ്മർദ്ദം വർദ്ധിക്കാൻ കാരണമാകുന്ന ഒരു ഭക്ഷണ ഘടകമാണ് ഉപ്പ്. ഉയർന്ന രക്തസമ്മർദ്ദം കൊണ്ട് രക്തക്കുഴലുകൾ പൊട്ടിപ്പോകാറുണ്ട്. ആ ഒരു അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ്, അതായത് ഉയർന്ന രക്തസമ്മർദ്ദം കൊണ്ട് രക്തക്കുഴലുകൾ പൊട്ടിപ്പോകുന്ന അവസ്ഥയാണ് ഹെമറേജ് എന്നറിയപ്പെടുന്നത്. ഹെമറേജ് ഹെമറേജ്. രക്തസമ്മർദ്ദം കുറയുന്ന ഒരവസ്ഥയുണ്ട്, അതിന് പറയുന്ന പേരാണ് ഹൈപ്പോടെൻഷൻ. കുറയുന്ന അവസ്ഥയാണ് ഹൈപ്പോടെൻഷൻ. ഇപ്പം രക്തസമ്മർദ്ദം കൂടുന്ന അവസ്ഥ ആണ് ഹൈപ്പർ ടെൻഷനും കുറയുന്ന അവസ്ഥയാണ് ഹൈപ്പോടെൻഷനും. ഉയർന്ന രക്തസമ്മർദ്ദം കൊണ്ട് രക്തക്കുഴലുകൾ പൊട്ടിപ്പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് ഹെമറേജ് എന്ന് പറയുന്നത്. രക്തസമ്മർദ്ദം ഉയർത്തി വർദ്ധിക്കാൻ കാരണമാകുന്ന ഒരു ഭക്ഷണ ഘടകമാണ് ഭക്ഷണ ഘടകമാണ് ഏത്? ഉപ്പ്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഒരു ഔഷധമുണ്ട്. ആ ഔഷധമാണ് റിസർപ്പിൻ എന്ന് പറയുന്നത്. ഇനി നമുക്കറിയാം ഉറങ്ങുക, ഇപ്പോൾ ഒരാൾ ഉറങ്ങുവാണ്, അയാളുടെ രക്തസമ്മർദ്ദം കൂടിയായിരിക്കും ഇരിക്കുന്നത്, കുറയുവാണോ ചെയ്യുന്നത്? അപ്പോൾ ഉറങ്ങുന്ന ഒരാളുടെ രക്തസമ്മർദ്ദം എങ്ങനെയാണ്? അത് കുറയുന്നു അല്ലേ? രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം നമ്മൾ അറിഞ്ഞിരിക്കണം. സ്ഫിഗ്മോമാനോമീറ്റർ ആണ്. സ്ഫിഗ്മോ മാനോമീറ്റർ ആണ് രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. ഉയർന്ന രക്തസമ്മർദ്ദത്തിന് സാധാരണ നൽകുന്ന മരുന്നുകളുണ്ട്. ആ മരുന്നുകളാണ് ഒന്നാമത്തത് amlodipine, D I P I N E. Okay, അടുത്തതും കൂടെ അറിഞ്ഞിരിക്കുന്ന കഴിഞ്ഞാൽ ടെൽമിസ്ട്രാൻ. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക, ഇത് പരീക്ഷയിൽ ചോദിക്കുന്നതല്ല, അറിഞ്ഞിരിക്കുക. കൃത്യമായ കൃത്രിമ നമ്മളെ കൃത്യമായിട്ടുള്ള വ്യായാമം, അതുപോലെ പുകവലി, മദ്യപാനമൊക്കെ ഒഴിവാക്കൽ, അമിത ശരീരഭാരം കുറയ്ക്കൽ, ഭക്ഷണത്തിൽ ഉപ്പിൻ്റെയും കൊഴുപ്പിൻ്റെയൊക്കെ അളവ് കുറയ്ക്കൽ, ഇതിലൊക്കെ എന്താണ് നമുക്ക് രക്തസമ്മർദ്ദത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഇനി ഈ പുകവലി, കുറേ ആൾക്കാരുണ്ട് പുകവലിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അമിതമായിട്ടൊക്കെ പുകവലിക്കുന്നു, അല്ലെങ്കിൽ പുകവലി നമുക്കെല്ലാവർക്കും അറിയാം, അത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉളവാക്കുന്നു. എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഈ പുകവലി മൂലമുണ്ടാകുന്നതെന്നറിയോ? പുകവലി മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ്. ഒന്നാമത്തതാണ് പക്ഷാഘാതം. ഒന്നാമത്തത് പക്ഷാഘാതമാണ്. നിക്കോട്ടിൻ എന്ന വിഷവസ്തുവിന് അടിമപ്പെടുകയാണ്. ഇപ്പോൾ ഇതിലടങ്ങിയിരിക്കുന്ന രാസവസ്തുവാണ് നിക്കോട്ടിൻ, അതിന് അടിമപ്പെടും. അതുപോലെ തന്നെ ശ്വാസകോശ ക്യാൻസർ ഉണ്ടാവാൻ കാരണമാകാറുണ്ട്. ശ്വാസകോശ ക്യാൻസർ. പിന്നെന്താണ്? എംഫസീമ, എംഫിസീമ ഉണ്ടാകാൻ കാരണമാകുന്നു. ഉയർന്ന രക്തസമ്മർദ്ദം ഉണ്ടാകാനും ഒക്കെ ഈ പുകവലിയൊക്കെ കാരണമാകുന്നു. ഉയർന്ന രക്തസമ്മർദ്ദം ഉണ്ടാകാൻ കാരണമാകുന്നു. അതുപോലെ തന്നെ ബ്രോങ്കൈറ്റിസ്, ബ്രോങ്കൈ ബ്രോങ്കൈറ്റീസ് ഒക്കെ ഉണ്ടാകാൻ എന്ത് കാരണമാകുന്നു? പുകവലി കാരണമാകുന്നു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രമേഹത്തെക്കുറിച്ചിട്ടാണ്. പ്രമേഹം എന്താ ഈ പ്രമേഹം എന്ന് പറഞ്ഞാൽ? അതായത് നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ എന്നൊരു ഹോർമോണുണ്ട്. ഏത് ഹോർമോൺ? ഇൻസുലിൻ. നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ എന്ന ഹോർമോണിൻ്റെ കുറവോ പ്രവർത്തന വൈകല്യമോ മൂലം ശരിയായ അളവിൽ കോശങ്ങൾക്ക് ഗ്ലൂക്കോസ് ആഗിരണം ചെയ്യാൻ കഴിയാതെ രക്തത്തിൽ എന്ത് ചെയ്യുന്നു? ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്ന അവസ്ഥയാണ് പ്രമേഹം എന്ന് പറയുന്നത്. പ്രമേഹം എന്ന് പറഞ്ഞാൽ അറിഞ്ഞിരിക്കുക, ഡെഫിനിഷൻ ഒന്നും കാണാൻ പഠിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ എന്ന ഹോർമോണിൻ്റെ കുറവോ പ്രവർത്തന വൈകല്യമോ മൂലം ശരിയായ അളവിൽ കോശങ്ങൾക്ക് ഗ്ലൂക്കോസ് ആഗിരണം ചെയ്യാൻ കഴിയാതെ രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്ന അവസ്ഥയാണ് നമ്മൾ പ്രമേഹമെന്ന് പറയുന്നത്. പിന്നെ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് ലോക പ്രമേഹ ദിനം. അപ്പം ലോക പ്രമേഹ ദിനം എന്നാണെന്നറിയാവോ? അത് നവംബർ പതിനാലാണ് ലോക പ്രമേഹ ദിനം, ഓർത്തിരിക്കുക. പ്രമേഹത്തിൻ്റെ ഒരു ചിഹ്നമുണ്ട്, സാർവത്രിക ചിഹ്നമാണ് നീലവൃത്തം. നീലവൃത്തം എന്താ സൂചിപ്പിക്കുന്നത്? പ്രമേഹത്തിൻ്റെ സാർവത്രിക ചിഹ്നമാണ്.
നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഇൻസുലിൻ എന്ന ഹോർമോണിൻ്റെ കുറ കുറവോ പ്രവർത്തന വൈകല്യം മൂലമൊക്കെ പ്രമേഹത്തിൻ്റെ കാര്യം നമ്മൾ പഠിച്ചു. ഈ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണെന്നറിയാവോ? നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് പാൻക്രിയാസ്. പാൻക്രിയാസ് എന്ന ഗ്രന്ഥിയാണല്ലോ, അല്ലെങ്കിൽ മറ്റൊരു പേരാണ് ആഗ്നേയ ഗ്രന്ഥി. ക്ലിയർ ആയല്ലോ? ഓക്കെ. ഗ്ലൂക്കോസ് തന്മാത്രകളുടെ കോശത്തിനകത്തേക്കുള്ള പ്രവേശനമൊക്കെ ത്വരിതപ്പെടുത്തുന്ന ഹോർമോണാണ് ഇൻസുലിൻ. ഇൻസുലിൻ വേർതിരിച്ചെടുത്ത ശാസ്ത്രജ്ഞനെ അറിഞ്ഞിരിക്കുക, ബാൻഡിങ് ബാൻഡിങ് ബെസ്റ്റ്. ഓക്കെ. നമ്മുടെ രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് ഭയങ്കരമായിട്ട് കൂടുന്നു. ആ ഒരു അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് hyper glycaemia. Hyper glycaemia glucose എന്ന് വെച്ചിട്ട് ഓർത്തിരിക്കാമെന്നുള്ളൂ. അപ്പോൾ കുറയുന്ന അവസ്ഥ ഹൈപ്പോ, കൂടുമ്പോൾ ഹൈപ്പറും കുറയുമ്പോൾ ഹൈപ്പോ, അതൊന്ന് ഓർത്തിരുന്നാൽ മതി. ഇനിയും ഈ പ്രമേഹമൊക്കെ ഉണ്ടാകുന്നത് ആഗ്നേയ ഗ്രന്ഥിയുണ്ട്. നമ്മൾ പറഞ്ഞു പാൻക്രിയാസിൻ്റെ കാര്യവും ആഗ്നേയ ഇൻസുലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. ഈ ആഗ്നേയ ഗ്രന്ഥിയുടെ പ്രവർത്തന വൈകല്യം മൂലമാണ് പ്രമേഹം പ്രധാനമായിട്ടും ഉണ്ടാകുന്നത്. ഈ പ്രമേഹങ്ങൾ രണ്ട് തരമുണ്ട്. ഏതൊക്കെയെന്ന് ഒന്നാമതാണ് ടൈപ്പ് വൺ പ്രമേഹം. ടൈപ്പ് വൺ പ്രമേഹമുണ്ട്. അടുത്തത് ടൈപ്പ് ടു പ്രമേഹമുണ്ട്. ഇനി അവയെക്കുറിച്ചിട്ടാണ് നമ്മൾ അടുത്തായിട്ട് നോക്കുന്നത്. നമ്മൾ ആദ്യം പഠിക്കുന്നത് ടൈപ്പ് വൺ പ്രമേഹമാണ്. ഓക്കെ, ടൈപ്പ് വൺ പ്രമേഹം. ഓക്കെ, ഇനി ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ ശരീരത്തിന് കഴിയാത്തത് മൂലമുണ്ടാകുന്ന പ്രമേഹമാണ് ടൈപ്പ് വൺ. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമോ? ഇല്ല. ഇൻസുലിൻ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ ശരീരത്തിന് കഴിയില്ല. പിന്നെ ഇതൊരു സ്വയം പ്രതിരോധ രോഗമാണ്. ഇതിന് അതിൻ്റെ ഒരു ചികിത്സ എന്ന് പറഞ്ഞാൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ എന്താണ്, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ അളവിൽ ഇൻസുലിൻ നൽകുക എന്നതാണ് ഈ ഒരു ഇതിനാവശ്യമായിട്ടുള്ള ഒരു ചികിത്സ. ഇത് അറിയപ്പെടുന്ന ഈ ടൈപ്പ് വൺ പ്രമേഹം അറിയപ്പെടുന്ന മറ്റു പേരുകളാണ് ഇൻസുലിൻ ആശ്രിത പ്രമേഹം. ഇൻസുലിൻ വേണം, ഇൻസുലിനെ ആശ്രയിക്കുന്നു. ഇൻസുലിൻ ആ പേര് വെച്ച് നമുക്ക് കിട്ടുമല്ലോ, ഇൻസുലിൻ ആശ്രിത പ്രമേഹം, ഇൻസുലിൻ ആശ്രിത പ്രമേഹവുമുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പേരാണ് ജുവനൈൽ ജുവനൈൽ ഡയബറ്റീസ് ഡയബറ്റീസ് ഓർത്തിരിക്കുക. ടൈപ്പ് വൺ പ്രമേഹം പഠിച്ചു. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ ശരീരത്തിന് കഴിയാത്തത് മൂലമുണ്ടാകുന്ന പ്രമേഹമാണ്. ഇതൊരു സ്വയം പ്രതിരോധ രോഗമാണ്. ഇതിൻ്റെ ചികിത്സ എങ്ങനെയാണ്? നമ്മൾ ആവശ്യമായ അളവിൽ ഇൻസുലിൻ നൽകുക എന്നതാണ്. മറ്റു പേരുകളാണ് ഇൻസുലിൻ ആശ്രിത പ്രമേഹമെന്നും ജുവനൈൽ ഡയബറ്റീസ് എന്നും അറിയപ്പെടുന്നു. നമ്മൾ ഇൻസുലിൻ വൺ പഠിച്ചു, അല്ല ഇൻസുലിൻ വൺ അല്ല, ടൈപ്പ് വൺ പ്രമേഹം പഠിച്ചു. അപ്പോൾ അടുത്തായിട്ട് ഉറപ്പായിട്ട് എന്ത് പഠിക്കണം? ടൈപ്പ് ടു പ്രമേഹം നമുക്ക് പഠിച്ചെടുക്കാം. ജീവിതശൈലി രോഗമായി കരുതുന്ന പ്രമേഹത്തിൻ്റെ ഒരു വകഭേദമാണ് ടൈപ്പ് ടു വകഭേദം. പൊണ്ണത്തടിയോ ജീനിൻ്റെ തകരാറ് മൂലമൊക്കെ ഉണ്ടാകുന്ന പ്രമേഹമാണ്. ഇൻസുലിൻ പ്രതിരോധം കാരണമായിട്ടുള്ള പ്രമേഹമെന്ന് അറിയപ്പെടുന്നു. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത് എന്തൊക്കെ പറഞ്ഞു നമ്മളിവിടെ? ജീവിതശൈലി രോഗമായി കരുതുന്ന ഒരു പ്രമേഹമാണ്. ഇതൊരു ജീവിതശൈലി ടൈപ്പ് ടു പ്രമേഹം ഒരു ജീവിതശൈലി രോഗമായിട്ട് കരുതുന്നതാണ്. ഒരു പ്രമേഹത്തിൻ്റെ വകഭേദമാണ്. പിന്നെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാവുന്നത്? ഈ പൊണ്ണത്തടി മൂലമുണ്ടാകാം. അതുപോലെ തന്നെ ജീനുകളുടെയൊക്കെ തകരാറ് മൂലം ടൈപ്പ് ടു പ്രമേഹം ഉണ്ടാകാം. ഇനി നമ്മൾ പഠിച്ചത് മറ്റൊരു കാര്യം നമ്മൾ പഠിച്ചിരുന്നു, പക്ഷാഘാതമൊക്കെ നമ്മുടെ ഒരു ജീവിതശൈലി രോഗമാണെന്ന് നമ്മൾ പഠിച്ചു. ഇപ്പം ഈ പക്ഷാഘാതം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് കുറേ പേർക്ക് അറിയത്തില്ലായിരിക്കും. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് ഈ മസ്തിഷ്കമുണ്ട്, നമ്മുടെ മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്നത് മൂലമോ രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് മൂലമോ ഇരുപത്തിനാല് മണിക്കൂറൊക്കെ നീണ്ടു നിൽക്കും. അല്ലെങ്കിൽ അതെന്താണ്, മരണത്തിലേക്ക് നയിക്കുന്നതായിട്ടുള്ളൊരു സെറിബ്രൽ പ്രവർത്തനങ്ങളുടെയൊക്കെ തകരാറാണ്. അതായത് മസ്തിഷ്കത്തിലെ ഒരു ഇരുപത്തിനാല് മണിക്കൂറൊക്കെ നീണ്ടു നിൽക്കത്തുള്ളൂ. അപ്പോൾ അന്ന് ഇപ്പം എന്താണ് സംഭവിക്കുന്നത്? മരണത്തിലേക്ക് നയിക്കും. മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടും, പിന്നെ അതുപോലെ തന്നെ രക്തപ്രവാഹമൊക്കെ തടസ്സപ്പെടും. അപ്പം അങ്ങനെയൊക്കെ ഒരു ഒരു ഇരുപത്തിനാല് മണിക്കൂറൊക്കെ ആയിരിക്കും ഇത് നീണ്ടു നിൽക്കുന്നത്. അതായത് മരണത്തിലേക്ക് നീണ്ടു നിൽക്കും. അല്ലെങ്കിൽ അപ്പോഴേ നമുക്കറിയാം അത് മരണത്തിലേക്ക് നയിക്കും, ചിലപ്പം രക്ഷപ്പെടാം എന്നേ ഉള്ളൂ. ഇനി പക്ഷാഘാതം ഉണ്ടാകുന്നതിനുള്ള പ്രധാന കാരണങ്ങളാണ് ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന രക്തസമ്മർദ്ദമുണ്ട്. അതുപോലെ തന്നെ വാർദ്ധക്യം, വാർദ്ധക്യം, പ്രമേഹമുണ്ട്. വാർദ്ധക്യത്തിലുണ്ടാകുന്ന പ്രമേഹ പ്രമേഹമൊക്കെ കാരണമാകാം, വാർദ്ധക്യമൊക്കെ കാരണമാകാം. പിന്നെ പുകവലി ഇതിന് കാരണമാകാം. പിന്നെ അതുപോലെ തന്നെ ഉയർന്ന കൊളസ്ട്രോൾ, ഉയർന്ന കൊളസ്ട്രോൾ കൊളസ്ട്രോൾ ഇതൊക്കെ എന്താണ് പക്ഷാഘാതത്തിന് കാരണമാകാം. ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ പറയാറുണ്ട് ഹൃദയാഘാതം. ഹൃദയാഘാതമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ? ഹാർട്ട് അറ്റാക്ക് അതൊക്കെ അറിയാവുന്നതല്ലേ? അതൊന്നും പ്രത്യേകിച്ച് നമ്മൾ പഠിക്കേണ്ട കാര്യമില്ല, അതെന്താണെന്നൊക്കെ അറിയാം. അപ്പം ഹൃദയത്തിലേക്ക് രക്തമെത്തിക്കുന്ന കൊറോണറി ധമനികളിൽ കൊഴുപ്പൊക്കെ അടിഞ്ഞത് മൂലം രക്തപ്രവാഹം തടസ്സപ്പെടുത്തുന്ന അവസ്ഥയാണ് ഹൃദയാഘാതം എന്ന് പറയുന്നത്. നെഞ്ച്, കഴുത്ത്, താടി, പുറം അല്ലെങ്കിൽ കൈ, തോൾ തോള് ഇവയിലൊക്കെ ഭയങ്കര ഇറുങ്ങി ഒരു ഇറുക്കി പിടിക്കുന്ന പോലെ വേദനയോ, പിന്നെ തലകറക്കം, ക്ഷീണം, ശ്വാസമുട്ടൽ, ഭയങ്കരമായിട്ട് ഹൃദയമിടിപ്പ് കൂടുക, ഇതൊക്കെയാണ് ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണങ്ങൾ. അപ്പോൾ ലക്ഷണങ്ങളൊന്ന് ഓർത്തിരിക്കുക. നെഞ്ചിലും കഴുത്തിലും താടിയിലും പുറത്തും കൈകൾ, തോള് ഇവയിലൊക്കെ ഭയങ്കര എന്തോ ഒരു ഇറുക്കമായിട്ട് വേദന, ഇറുക്കി പിടിച്ച പോലെ വേദന, അതുപോലെ തന്നെ തലകറക്കം, ക്ഷീണം, ശ്വാസമുട്ടൽ, അസാധാരണമായിട്ട് ഹൃദയമിടിപ്പ് കൂടുന്നതൊക്കെ എന്താണ്? ഹൃദയാഘാതത്തിൻ്റെ, ഹാർട്ട് അറ്റാക്കിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പം ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹം തടസ്സപ്പെടു തടസ്സമാകുന്നു. അപ്പം അപ്പോൾ അനുഭവപ്പെടുന്ന നെഞ്ചുവേദന അറിയപ്പെടുന്ന പേരാണ് ആൻജിന. ആൻജിന ഓ ചുമ്മാ ഒന്ന് ഓർത്തിരിക്കാൻ വേണ്ടി, പരീക്ഷയിൽ അങ്ങനെ ചോദിച്ച് കണ്ടിട്ടില്ല, എങ്കിലും ഒന്ന് അറിഞ്ഞിരിക്കുക. ഇനി അടുത്തത് അതിരോസ് ക്ലീറോസിസ് നമ്മൾ പറഞ്ഞിരുന്നു, അതും കൂടെ നമുക്കൊന്ന് നോക്കാം. അതിറോസ് ക്ലീറോസിസ് നമ്മൾ പറഞ്ഞിരുന്നു. എന്താണത്? അതായത് ഹൃദയത്തിലേക്കുള്ള രക്തക്കുഴലുകളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതിൻ്റെ ഫലമായിട്ട് അവയുടെ വ്യാസമുണ്ടല്ലോ അത് കുറഞ്ഞു വരികയും മൂലം രക്തപ്രവാഹമൊക്കെ കുറഞ്ഞു വരുന്ന ഒരവസ്ഥയാണ്. ഓക്കെ ആണല്ലോ. ഇനി അനിയന്ത്രിതമായിട്ടുള്ള കോശ വിഭജനം വഴി കോശങ്ങളൊക്കെ ഒത്തിരി പെരുകിയിട്ട് ഇതര കലകളിലേക്കൊക്കെ വ്യാപിക്കുന്നു. അതാണ് നമ്മുടെ ക്യാൻസർ. ക്യാൻസറൊക്കെ എല്ലാവരും കേട്ടിട്ടില്ലേ? അപ്പോൾ ഈ ക്യാൻസറിന് കാരണമാകുന്ന ജീനുകൾ ഏതാണെന്ന് അറിഞ്ഞിരിക്കുക. അതാണ് ഓങ്കോജീനുകൾ. ഓങ്കോജീനുകൾ പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. ക്യാൻസറിന് കാരണമാകുന്ന ജീനുകളാണ് ഓങ്കോജീനുകൾ. ക്യാൻസർ കോശങ്ങൾ മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ വ്യാപിക്കുന്ന, ഈ ക്യാൻസർ കോശങ്ങളിലെ മറ്റ് ശരീരത്തിൻ്റെ ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്ന ശരീരദ്രവങ്ങളാണ് രക്തവും ലിംഫും. പിന്നെ ലിംഫും. ക്യാൻസർ ബാധിക്കാത്ത ഒരു ശരീരഭാഗമാണ് ഹൃദയം. ഹൃദയത്തിന് ക്യാൻസർ ബാധിക്കുന്നില്ല. ഇനി ഇനി ഈ കാർസിനോമ എന്ന് പറഞ്ഞിട്ടൊരു ക്യാൻസർ ഉണ്ട്. അതായത് എപ്പിത്തീലിയലെ ക്യാൻസറാണ് കാർസിനോമ. കാർസിനോമ കാർസിനോമ ഈ കാർസിനോമ ബാധിക്കുന്ന ഭാഗങ്ങളാണ് ത്വക്ക്, ത്വക്ക്, ശ്വാസകോശങ്ങൾ, ശ്വാസകോശങ്ങൾ, അതുപോലെ തന്നെ സ്തനം.
ഇവയൊക്കെ കാർസിനോമ ബാധിക്കുന്ന ഭാഗങ്ങളാണ്. ഇനി യോജക കലയെ ബാധിക്കുന്ന ക്യാൻസറാണ് യോജക കലയെ ബാധി സർക്കോമ. ഈ സർക്കോമ എവിടെ ബാധിക്കുന്നു ചോദിച്ചാൽ അത് അസ്ഥിയിൽ. ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഇനി ക്യാൻസറിന് കാരണമാകുന്ന ഘടകങ്ങളാണ് നമ്മുടെ പരിസ്ഥിതിക്ക് ഓരോ മലിനീകരണം, അതൊക്കെ കാരണമാകും. പുകവലി, വികിരണങ്ങൾ, വൈറസ്, പാരമ്പര്യ ഘടകങ്ങളൊക്കെ ഈ ക്യാൻസറിന് കാരണമാകാം. ക്യാൻസറിൻ്റെ ടെസ്റ്റ് ഏതാണെന്നറിയോ? ബയോപ്സിയ, ബയോപ്സി ബയോപ്സി ഇതൊക്കെ കേട്ട് പരിചയമുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇതൊക്കെയൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ എന്നുള്ള ടോപ്പിക്കാണ് നമ്മൾ നോക്കിയത്. അതിലെ എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും പറ്റി പി എസ് സി പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തു. പ്രധാന ജീവിതശൈലി രോഗങ്ങളായ പൊണ്ണത്തടി, കൊളസ്ട്രോൾ, ആർത്രൈറ്റിസ്, ഉയർന്ന രക്തസമ്മർദ്ദം, ഡയബറ്റീസ്, അതിരോസ്ക്ലീറോസിസ് ഇതൊക്കെ നിങ്ങൾ ഓർത്തിരിക്കുക. ഈ എടുത്തെടുത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ പഠിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank.